പിന്നെ ഇത് വലിക്കേണ്ടത് ഇങ്ങനെ അല്ല എന്നും പറഞ്ഞിരുന്നു. ഒരു മൂന്നോ നാലോ സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും തല കറങ്ങുന്ന പോലെ തോന്നും, നമ്മൾക്ക് പറ്റുകയില്ല. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റായിട്ടിടാനും മറക്കരുത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുറേ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. അതിനു മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാനുണ്ട് കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇനി ഉടനെ വീഡിയോ ഒന്നും ഉണ്ടായില്ല, വീഡിയോ നിർത്തുവാന്നൊക്കെ പറഞ്ഞ് ഒരു തമ്പിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണോ എന്തോ ഒരാൾ അതിന് താഴെ വന്ന് കമൻ്റ് ഇട്ടേക്കാണ്. ഷെമി എന്ന് പറഞ്ഞ ഒരാളാണ് വന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നത്. വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ താഴെ വേറെ കുറേ പേര് വേറെ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. കണ്ടൻറ്റ് ഇല്ലെങ്കിലും വെറുതെ ആണെങ്കിലും വിശേഷങ്ങൾ പങ്കുവെച്ച ആരെങ്കിലുമൊക്കെയായി വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കമൻറ്റുകൾ ഒരുപാട് പേര് ഒരുപാട് പേര് ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഒന്നുമില്ലെങ്കിലും അല്ലെങ്കിൽ കണ്ടൻറ്റ് ഒന്നുമില്ലെങ്കിലും വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. സൗണ്ടൊക്കെ വളരെ മോശമാണെന്ന് രണ്ട് ദിവസം അന്ന് ആ വീഡിയോ എടുത്തിട്ട് വീണ്ടും ഒരു ദിവസം ഒന്നര ദിവസം ഫുള്ള് കിടപ്പായിരുന്നു. എല്ലാം കഴിഞ്ഞ് പയ്യെ എഴുന്നേറ്റിരുന്നു എഴുന്നേറ്റിരുന്ന് വൈകുന്നേരം എല്ലാം കഴിഞ്ഞ് കുളിച്ച് റെഡിയായിട്ട് രാത്രി ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ വന്നിരുന്നത്. ഇപ്പോൾ സമയം ഒൻപതേ മുക്കാൽ കഴിഞ്ഞു, ഒമ്പത് നാൽപ്പത്താറ്. അപ്പോൾ ആ സമയത്താണ് വീഡിയോ ചെയ്യുന്നത്. ആരും വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർക്ക് സംശയമാണ്, പറയുന്നത് നുണയാണ്, അങ്ങനെ കുറേ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കാര്യങ്ങളിലെ സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് പോയിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ കമൻറ്റിൽ വന്നേക്കുന്ന, കാരണം ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്. പിന്നെ കഴിഞ്ഞ് വേറൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, നിങ്ങളുടെ എന്താ പറയുക എന്തുണ്ടെങ്കിലും വീഡിയോ ഇടുക, നിങ്ങളെ സഹായിക്കാൻ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാനും വീഡിയോ കാണാമെന്ന് അങ്ങനെ പറഞ്ഞിരുന്നവരുമുണ്ട് ഒത്തിരി പേര്. ഇപ്പോൾ അവർക്കെല്ലാം ആദ്യം തന്നെ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, ആദ്യമായിട്ടല്ല വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റായിട്ടിടാനും മറക്കരുത്. എൻ്റെ രൂപഭാവമൊക്കെ ഒരുപാട് മാറിയെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തന്നെ ക്യാമറ കണ്ടിട്ട് എന്തൊക്കെയോ മാറ്റം. പിന്നെ കുറച്ച് ഒരു കമൻറ്റ് കണ്ടു, നിങ്ങളീ പറയുന്നതൊന്നും അങ്ങ് അത്രയും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഓരോന്നോരോന്നായിട്ട് ആദ്യമൊന്ന് ഞാൻ മറുപടി പറയട്ടെ. വലിയൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് വായിക്കാം കേട്ടോ. ഹായ് ഡിയർ ജസ്റ്റിൻ, അസുഖം വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. ഓക്കെ, നല്ല കാര്യമാണ്, സന്തോഷം. പിന്നെ വൈഫ് നേഴ്സല്ലേ, പുള്ളിക്കാരി ഒരു ജോലിക്ക് പോകട്ടെ, കുറച്ച് എക്സ്പെൻസ് ആകും, എക്സ്പീരിയൻസ് ആകുമ്പോൾ ഗൾഫിലേക്ക് ജോബ് ട്രീ ചെയ്യുക പോവുക എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ താങ്കളും അധികം ഫിസിക്കൽ എക്സാം അത് ചെയ്തുള്ള ജോബ് അല്ലാത്തൊരു ജോബ് ചെയ്യാൻ പറയുന്നു. നിലവിലും ഇപ്പോൾ ഒരു കരിയില പോലും മാറ്റി വെക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നത്. അപ്പോൾ എത്ര നാളങ്ങനെ പോകുന്ന അറിയില്ല. ഇപ്പോൾ ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്നതിനനുസരിച്ച് ഇങ്ങനെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കിടത്തി കളയുക. കിടത്തി കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്കും അത് ഇരട്ടിയായിട്ട് തന്നെ ഇതാക്കി കളയുക, തളർത്തി കളയുകയാണ്. അപ്പോൾ അത് കൊച്ചിനെ പോലും എനിക്കത് കൈമാറി എടുക്കാൻ പറ്റുന്നില്ല. അത് ഭയങ്കര സങ്കടമാണ്. അവള് അതുകൊണ്ട് ആ കൊച്ചിനെ കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊന്ന് മാറി പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അത്രയ്ക്കും ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥ കൂടെയാണ് കടന്നു പോകുന്നത്. രണ്ട് പേരും രണ്ട് പിള്ളേരും ഓടിക്കളിക്കുന്ന സമയമാണ്, രണ്ട് പേരും ഓടി തോളെ കയറുന്ന സമയമാണ്. എനിക്കതുങ്ങളെ ചുമതല എടുക്കാൻ പോലും പറ്റുന്നില്ല. എന്നാലും എടുക്കാൻ എടുക്കുന്നുണ്ട്. എടുത്തു കഴിഞ്ഞാൽ വേദനയാണ്. അപ്പം അവൾ ശരിക്കും പറഞ്ഞാൽ മാറാൻ പറ്റാത്തൊരവസ്ഥയാണ്. മമ്മിയുടെ കയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അതിന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞായിരുന്നു. ഈ ഷോൾ രണ്ട് കൈയുടെ അസ്ഥി തേയുവാണ്. ഈ ഒരു കൈയുടെ അസ്ഥി, വലത് കൈയുടെ അസ്ഥി തേഞ്ഞിട്ട് വിട്ടു പോകാറായി. അത്രയേ ഉള്ളൂ, ഇച്ചിരി ഉള്ളേ ഉള്ളു പിന്നെ ബാക്കി ഇതിനകത്ത്. അതുപോലെ തന്നെ മറ്റേ കൈയുടെ അസ്ഥിയും ഒരു പകുതിയോളം തേഞ്ഞിരിക്കുകയാണ്. അപ്പം അമ്മയെ കൊണ്ടാണെങ്കിലും അവരെ കൈകാര്യം ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. മമ്മി എന്നാലും എടുക്കും, എല്ലാ കാര്യവും മമ്മി ചെയ്യുന്നുണ്ട്. പക്ഷേ പറ്റുന്നില്ല എന്ന് നമുക്കറിയാം. വേദന കൊണ്ട് സഹിച്ചു പിടിച്ചാൽ പോകുന്നത് നമുക്കറിയാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ അവസ്ഥ ഇങ്ങനെ. അവർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എന്നാലും അതൊന്നും എന്താ പറയുക പുറത്ത് കാണിക്കാതെ അവളും ആ ഞങ്ങളാരും പുറത്ത് കാണിച്ചുകൊണ്ട് നടക്കുകയല്ല, അങ്ങ് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മാറുക എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു ജോലിക്ക് പോകുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുക അങ്ങനെയൊക്കെ ഉള്ളവർ പോകുന്നില്ലെന്ന്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു കരിയില പോലും മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ പറ്റത്തില്ല. ഞാൻ ആകെ ഇപ്പോൾ പുറത്തിറങ്ങി പോയി ചെയ്യുന്ന എന്തെങ്കിലും വാഴ നനയ്ക്ക്, ഓസ് പിടിച്ച് വെള്ളം ചിരിച്ച് നനയ്ക്കും, എന്നാൽ പോലും അതിൻ്റെ എന്തെങ്കിലും പ്രത്യാഘാതം എനിക്ക് തിരിച്ച് വന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഇപ്പം ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ടായിരിക്കും റെഡിയാകുമെന്ന് വിശ്വസിക്കുന്നു. റെഡിയായാൽ ചിലപ്പം നാളെ മാറ്റങ്ങളുണ്ടാവാം, ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് വന്നത് മുഴുവൻ ഞാൻ വായിച്ചു തീർന്നില്ല. അപ്പോൾ അവരൊക്കെ ചില ഇതിനും ടൈപ്പ് ന്യായമൊക്കെ പറയുന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അത് നമുക്ക് അവരെ ഒന്നും തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല. നല്ല രീതിയിലാണ് പറഞ്ഞത്. പിന്നെ വേറെ അമ്മ കുട്ടി കുട്ടികളെ ഹാൻഡിൽ ചെയ്യുമല്ലോ എന്നും ബുദ്ധിമുട്ടാണ്, പൂർണ്ണമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പാടാണ്. ആരും ഒന്നും തന്നില്ല എന്ന് പറയരുത്. നിങ്ങളുടെ പേരൻസ് അല്ലേ നിങ്ങളുടെ പ്രോപ്പർട്ടി നിങ്ങൾക്ക് തന്നത്. അവിടെ ഭയങ്കരമായ തെറ്റുകൾ എന്താ പറയുക, ഇവരെയൊന്നും നമുക്ക് ബോധിപ്പിക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ എൻ്റെ കുഞ്ഞുനാൾ മുതലുള്ള അധ്വാനം മാത്രമേ ഉള്ളൂ ബാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇനി ആരെയും ബോധിപ്പിക്കാനൊന്നുമില്ല. എൻ്റെ എൻ്റെ ഒറ്റൊരാളുടെ ഒറ്റൊരാളുടെ മാത്രമേ ഉള്ളൂ. വേറെ ആരും ഒന്നും ഒരു രൂപ പോലും ഉണ്ടാക്കിയിട്ടില്ല, തന്നിട്ടില്ല ആരും. ഞങ്ങൾ രണ്ടു പേരുടെയും കാര്യം കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആരും ഒന്നും ഒന്നും മാറ്റി വെച്ചിട്ടില്ല, ഒന്നുമില്ല. ഞങ്ങൾ ഞങ്ങളായിട്ട് ചിരിച്ച് ചിരിച്ച് കഷ്ടപ്പെട്ട് ആക്കിക്കൊണ്ടുവരുന്നു, അല്ലാണ്ട് ഒന്നുമില്ല. ഇനി എന്തിനാ പറയുന്നത് വീണ്ടും വീണ്ടും പിന്നെ ഇങ്ങനെ കമൻറ്റ് എഴുതിയിട്ട് അതിനകത്ത് ഒരുപാട് പേര് വന്ന് ലൈക്കൊക്കെ ചെയ്തുകൊണ്ടാട്ടോ അത് പറയേണ്ടി വന്നേ. ഈ സൗണ്ട് നല്ലെടുത്ത് പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഈ ഇൻഹേലറിൻ്റെ കാര്യത്തിൽ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് അത് ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് വാ കഴുകണം, അങ്ങനൊരു പ്രശ്നമുണ്ട്. ഇൻഹേലർ പല ടൈപ്പുണ്ട്. ഇപ്പോൾ ഒരാൾ പറഞ്ഞിരുന്നു ഇൻഹേലർ അങ്ങനെയല്ല വലിക്കേണ്ടത്, ആ ഇൻഹേലറിന് എന്തോ ഒരു മറ്റേ ഒരു സാധനം കൂടെ നീണ്ടു നിൽക്കുന്നുണ്ട്, അതിനകത്തേക്ക് ആ മരുന്ന് സ്പ്രേ ചെയ്തിട്ട് വലിക്കുകയാണ്. അത് ശരിയാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഇൻഹേലറും ഉണ്ട്. ഞാൻ അങ്ങനത്തെ ഇൻഹേലർ നേരത്തെ ഇതുവരെ കുറേ കാലം യൂസ് ചെയ്തിരുന്നു. അതുകൂട്ട് ഇൻഹേലർ ഒരുപാട് തവണ യൂസ് ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്ത് അതായത് ഇങ്ങനെ പിടിച്ച് ഞെക്കി കഴിയുമ്പോൾ ആ ഒരു സാധനം വെച്ച് അടച്ചിട്ട് ഇത്ര നീണ്ടൊരു സാധനം ബോക്സ് വരുന്നിട്ട് അതിൻ്റെ അറ്റത്തുനിന്ന് വെച്ച് വലിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞത് ശരിയാണ്, അങ്ങനത്തെ ഇതുമുണ്ട്. ഇത് പക്ഷേ അങ്ങനത്തെ ഇൻഹേലർ അല്ല. ഇൻഹേലർ ഒരുപാട് ടൈപ്പുണ്ട്. അപ്പോൾ അതിൽ ഒരു ടൈപ്പാണ് ഇത്. ഇതിനകത്ത് നമ്മൾ ഒന്നും ചെയ്യണ്ട. ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇത് ഓപ്പൺ ചെയ്യുക. ഇത് പ്രസ് ചെയ്യാനോ ഒന്നുമില്ല, ഞെക്കാനോ പിടിക്കാനോ ഒരു സംഭവവും ഇല്ല. പുറമേ നോക്കിയാൽ മരുന്നുമില്ല. അതായത് ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും ഉണ്ടാകുന്നൊരു പ്രവർത്തനം ഇതിൽ നടക്കുന്നത്. അതായത് ഇതൊന്ന് അടച്ച് തുറന്നാൽ മാത്രം ഒരു പഫ് എടുക്കാൻ കിട്ടത്തുള്ളൂ. രണ്ടാമതൊരു പഫ് എടുക്കണമെങ്കിൽ വീണ്ടും ഇത് അടച്ച് തുറന്നാൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു സംഭവം വർക്കാവുള്ളൂ. ഇപ്പം ഞാൻ പറയും, ഈ ഒന്നിങ്ങനെ തുറന്നിട്ട് ഇത് ഇത് തുറന്നാൽ ഒന്നും കാണാനില്ല, ഇവിടെ ഒരു നോസിൽ പോലുള്ളൂ. പക്ഷേ നമ്മുടെ എയർ വലിക്കുമ്പോൾ ഇവിടെ ഒരു ഇതിനിടയ്ക്കൊരു പ്രവർത്തനം നടന്നിട്ട് ടക്കേന്ന് പറഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ വലിക്കുന്ന പവറിലാണ് ഈ മരുന്ന് റിലീസ് ചെയ്യുന്നത്. അല്ല നമുക്ക് ഞെക്കിയെടുക്കാനോ വേറെ കുലുക്കി ചാടിക്കാനോ ഒന്നും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു മെഷീനാണിത്. ഒരു പ്രത്യേക മെഷീനാണ്. ഇവിടെ അതിൻ്റെ കറക്റ്റ് അളവ്, മറ്റേതിനും അളവ് കാണിക്കും കേട്ടോ, ഇതിലും അളവുകൂടെ കാണിക്കുന്നുണ്ട്. എഴുതി നൂറ്റി ഇരുപതായിരുന്നു, ഇപ്പോൾ ഏതാണ്ട് ഇരുപതിലേക്ക് എത്തുക. ഇരുപത് എത്തുമ്പോൾ ഇത് കളഞ്ഞോളാനാണ് പറഞ്ഞിരിക്കുന്നത്, വേറെ ഉണ്ട്. അപ്പോൾ ഇൻഹേലറുകൾക്ക് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് ടൈപ്പ് ഇൻഹേലറുണ്ട്. ഇപ്പം നിങ്ങൾ പറഞ്ഞ ശരിയാണ്, ഒരു സാധനം വെച്ച് ഇങ്ങോട്ട് വെച്ചിട്ട് വായിക്കൂടെ വലിച്ച്, കാരണം അത് ഇച്ചിരി ഗ്യാപ്പ് വരും. മറ്റേ ഒരു നീളത്തിലുള്ള സാധനം ഇവിടെ ഇരിപ്പുണ്ട്, കാണിക്കാം, പിന്നെ കാണിക്കാം. അപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഒരുപാട് നാൾ ഉപയോഗിച്ച്. പക്ഷേ ഈ പ്രാവശ്യം അപ്പോൾ ഇതാണ് തന്നത്. ഇത് നമ്മൾ ഇത് ഒന്നടച്ച് തുറന്നു കഴിയുമ്പോൾ ഒരു ആക്ഷൻ നടക്കുകയുള്ളൂ. ഇത് അതായത് ഇത് വലിക്കാനുള്ള ആ ഒരു വലിക്കുമ്പോൾ നിങ്ങൾ സൗണ്ട്, ഞാനൊന്ന് വലിച്ച് കാണിക്കാം. വലിക്കുമ്പോൾ ആ സൗണ്ട് കേട്ടോണം കേട്ടോ. അതായത് വലിക്കുമ്പോൾ ടക്കേ എന്നൊരു സൗണ്ട് കേട്ടില്ലേ, അത് റിലീസായി. ഇനി നമ്മൾ എത്ര വലിച്ചാലും ഒന്നും വരത്തില്ല. ഇനിയും വീണ്ടും ഇത് അതിൻ്റെ ആക്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും ഇതുണ്ടോ, ഇതിങ്ങനെ അടച്ചിട്ട് വീണ്ടും ഇത് തുറന്ന് വീണ്ടും വലിക്കുമ്പോഴേ ഇതിൻ്റെ സെക്കൻഡായിട്ടുള്ള ആക്ഷൻ നടക്കുകയുള്ളൂ.
നടന്നു കഴിഞ്ഞു. ഇത് രണ്ട് പ്രാവശ്യമാണ് വലിക്കേണ്ടത്. രാവിലെ പോയിട്ട് ഈ രണ്ട് പ്രാവശ്യം വെച്ച് അത് വലിച്ചു കഴിഞ്ഞാൽ നമ്മളപ്പം തന്നെ വാ കഴുകി കളയണം. ഇല്ലെങ്കിൽ ഉള്ളിലോട്ട് പോകാൻ കൊള്ളുന്ന സാധനമല്ല. എല്ലാ മരുന്നുകളും അങ്ങനെയാണ്. കുറച്ച് പേര് പറഞ്ഞ് പല്ലിന് ഡാമേജ് വരും, എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടാവുമായിരിക്കാം. പിന്നെ ഇത് വലിക്കേണ്ടത് ഇങ്ങനെ അല്ല എന്നും പറഞ്ഞിരുന്നു. നമ്മളോട് അവിടെ ചെന്നപ്പോൾ ഡോക്ടർ കാണിച്ചു തന്നിട്ട്, നേഴ്സാണ് കാണിച്ചു തന്നത്, ഇങ്ങനെ വലിച്ചിട്ട് മൂക്കിൽ കൂടെ പുറത്തേക്ക് വിടണമെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. ഏറെ പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാനാണ് പറഞ്ഞത്. പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് പുറത്തേക്ക് വിടാനാണ് പറഞ്ഞത്. പക്ഷേ എനിക്കിത് പത്ത് സെക്കൻഡ് പോയിട്ട് ഇത് വലിച്ചു പിടിച്ചിട്ട് ഒരു മൂന്നോ നാലോ സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും തല ഇറങ്ങുന്ന പോലെ തോന്നും, നമ്മൾക്ക് പറ്റുകയില്ല. അതായത് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ആ ഒരു കപ്പാസിറ്റി അനുസരിച്ച് നമുക്കത് പിടിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ. അതിന് പുറത്തേക്ക് നമുക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് തല ഇറങ്ങും. നിൽക്കുമൊക്കെയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ വീഴും. ഞാൻ എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിച്ചുകൊണ്ട് നിന്നുകൊണ്ടൊക്കെ ഞാൻ വലിക്കുകയുള്ളൂ. എന്നാലും ഒരു അഞ്ച് സെക്കൻഡ് ആകുമ്പോഴത്തേക്ക് എനിക്ക് പറ്റ അത്രയ്ക്കും നേരത്തെ ഒരു പത്ത് സെക്കൻഡൊക്കെ പിടിച്ച് നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഈയിടെ ജലദോഷം കൂടെ പിടിച്ചപ്പോഴത്തേക്കും നിങ്ങളെ കാണിച്ച വീഡിയോ അങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ജലദോഷം പിടിച്ചിരുന്നപ്പോഴാണ് ഇത് വലിച്ച് അഞ്ച് സെക്കൻഡ് പോലും ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് പുറമെ നമുക്ക് തല ഇറങ്ങി ഇതാ ഓട്ടോമാറ്റിക്കായിട്ട് ശ്വാസം എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല. അത് നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി കുറയുന്നതനുസരിച്ചാണ്. അപ്പോൾ ഇത് മരുന്നെടുത്തെടുത്ത് അതിൻ്റെ കപ്പാസിറ്റി കൂടി കൂടി അടുത്ത പ്രാവശ്യം ചെല്ലുമ്പം മറ്റേ എന്തോ ഒരു ടെസ്റ്റുണ്ട്, ഈ ലങ്സിൻ്റെ കപ്പാസിറ്റി ടെസ്റ്റ് ചെയ്യുന്ന. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിനിടയ്ക്കൊന്ന് വാക്കെഴുതാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് എല്ലാവരും പറയുന്ന പോലെ അത്ര സമയം ബ്രീത്തെടുത്ത് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. പറ്റും, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന, പക്ഷേ എനിക്ക് ഇപ്പോൾ ഒന്നും പറ്റുന്നില്ല. ഒരു നാലഞ്ച് ദിവസമായിട്ട് എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഒരു അഞ്ച് സെക്കൻഡ് കൂടുതൽ മാക്സിമം പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ് ആ മരുന്ന് വലിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പേര് പറഞ്ഞതിൻ്റെ മറുപടി കേട്ടോ. പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഈ പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന്. അപ്പോൾ നമുക്കാരെയും നമുക്ക് എന്ത് പറയാം, അവരോട് എങ്ങനെ വിശ്വസിപ്പിക്കാനാണ്? അവരെ വിശ്വസിക്കാത്തവർ വിശ്വസിക്കാണ്ടിരിക്കുകയെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നെഗറ്റീവായിട്ട് ക്യാൻസറിനെ കുറിച്ചൊക്കെ സംസാരിക്കാതെ എനിക്കും ഇങ്ങനെ അലർജിയുണ്ട്, ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നെഗറ്റീവായിട്ട് സംസാരിക്കാൻ. നെഗറ്റീവായിട്ട് സംസാരിച്ചതല്ല, എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നത്, എനിക്കത് പ്രശ്നമുള്ള കാര്യമില്ല. നമ്മൾ വീണ് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെയാണ് പറഞ്ഞു പോയത്. അല്ലാതെ അതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു അലർജി വന്നുകൊണ്ടൊന്നും അല്ലെങ്കിൽ വേറെ ഇങ്ങനെയുള്ളത് വന്നുകൊണ്ടൊന്നും അങ്ങനെ ഒരു അസുഖമൊന്നും ഉണ്ടാകത്തില്ല. ഇത് ഞാൻ പറഞ്ഞത് എനിക്ക് വയറിന് പ്രശ്നമുണ്ട്. കുറേ പേര് മെസ്സേജ് ഇട്ടിട്ട് ആ അസുഖമാണോ ഈ അസുഖമാണോ അങ്ങനെ ഒരുപാട് അസുഖങ്ങളുടെ പേര് ചോദിച്ചു. ഇതൊന്നുമല്ല. ഞാൻ പറഞ്ഞായിരുന്നു ഒരു പത്ത് ലക്ഷം പേരെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കോടി ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും അതുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, കേരളത്തിലുള്ള സർവ്വ ഹോസ്പിറ്റലിൽ ഞാൻ കയറി ഇറങ്ങി. അപ്പോൾ അവിടെ എല്ലാം ചെല്ലുമ്പം ഞാൻ എന്താ പറയുക, അവരൊക്കെ കണ്ണ് തള്ളുകയാണ് ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അവർ കണ്ണ് തള്ളിക്കൊണ്ടാണ് സത്യം പറഞ്ഞ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കിതൊരു ചെറുപ്പത്തിൽ ചെയ്തൊരു സർജറിയുടെ ഭാഗമായിട്ട് അവർക്ക് വന്ന മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ചതാണ് ഇപ്പം ഞാൻ അനുഭവിക്കുന്നത്. ഞാൻ ഇവിടെ ചെയ്തോന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിനെ കുറ്റം പറയുന്ന പോലെ ആയിപ്പോവും. അവരുടെ കയ്യബദ്ധം, അതായത് എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ എനിക്ക് സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് സംഭവിച്ചൊരു കയ്യബദ്ധം മൂലം ഉണ്ടായി വന്നതാണ് എനിക്കിപ്പം. അതായത് പിന്നീടത് മനുഷ്യന് എന്താ പറയുക, ആ എൻ്റെ ബോഡിയിൽ അതങ്ങ് സെറ്റായിട്ട് ആ ബോഡിയുടെ ആ ഒരു ഇത് മൊത്തത്തിൽ മാറിപ്പോയി. അതുകൊണ്ടാണ് പറഞ്ഞ ആ ഒരു അറുപത് എഴുപത് വയസ്സായ എല്ലാവരിലുമല്ല, വളരെ റയറായിട്ട് അറുപത് എഴുപതും വയസ്സായ ആളുകളിൽ പോലും വളരെ റയറായിട്ടുണ്ടാകുന്നൊരു സംഭവത്തിലേക്ക് ഞാൻ ചെറിയ പ്രായത്തിൽ എത്തിപ്പെട്ടു. അത് അവർക്ക് എന്താ പറയുക, അവരുടെ അവസാനത്തെ കണ്ടുപിടുത്തം അമൃതയിലാണ് ഇതിൻ്റെ ഇപ്പം നോക്കിയിട്ട് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് സർജൻ അതിൻ്റെ എല്ലാം, അതായത് ഏറ്റവും ഞാൻ പോയി എല്ലാ മെഡിക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് വരെ അവരെന്നെ പറഞ്ഞു വിട്ടാ. അപ്പോൾ അവിടെയാണ് ഞാൻ ചെന്നിട്ട് രണ്ട് മൂന്നിടത്ത് ഞാൻ എറണാകുളത്തുള്ള മെയിൻ ഹോസ്പിറ്റലിൽ ഞാൻ കയറി ഇറങ്ങി. അവിടെയൊക്കെ പലയിടത്തും എന്താ പറയുക ഫുൾ ടെസ്റ്റുകളെല്ലാം ചെയ്ത് അവർ സർജറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവരെന്നോട് ഭയങ്കര എമൗണ്ടുകളൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ഞാൻ അമൃതയിൽ തന്നെ അവിടെ ചെന്നപ്പോൾ എനിക്ക് അത്ര എമൗണ്ടല്ല, അന്ന് മൂന്ന് ലക്ഷം രൂപ, രണ്ടേ രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ എടുത്ത അവരന്ന് പറഞ്ഞ്. അപ്പോൾ അപ്പോൾ അത്രയും ഒരു സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്ക് മാത്രമേ ആ ഒരു സംഭവം ഉള്ളൂ, ആർക്കും ഇല്ലാത്തൊരു സംഭവമാണ്, ആർക്കും ഉണ്ടാവാൻ ഒരു രീതിയിലും ചാൻസും ഇല്ലാത്തൊരു സംഭവമാണ്. ഉണ്ടാകുന്നതല്ല, അത് സൃഷ്ടിച്ച് വെച്ചതാണ്. അതായത് മനുഷ്യനായിട്ടത് ചെയ്ത് കുളമാക്കിയിട്ട് അതിൻ്റെ അനന്തരഫലം ഞാൻ അനുഭവിക്കുന്നു മാത്രം. അപ്പം അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അത് സംഭവിച്ചു പോയി, വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. അപ്പോൾ അങ്ങനെ ആയിരിക്കാമെന്നാണ് ഇപ്പോഴത്തെ ഡോക്ടർമാർ, അങ്ങനെ സംഭവിച്ചതായിരിക്കാം, അല്ലാതെ അത് പൂർണ്ണമായിട്ട് അതുകൊണ്ട് സംഭവിച്ചെന്ന് അവർ പറയുന്നില്ല. അവർ പറയുകയില്ല, ഒരു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ചെയ്തതിനെ അവർ ഒരിക്കലും പഴിചാരി പറയാൻ നിൽക്കുകയില്ല. പക്ഷെ നമുക്കൊരു മനസ്സിൽ തോന്നുന്നു ഒരു അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യനും ഉണ്ടാകാത്തൊരു സാധനം ഈ പ്രായത്തിൽ എനിക്ക് അങ്ങനെ ഉണ്ടായി. ഈ പ്രായത്തിലല്ല, ഈ പതിനെട്ട് വയസ്സ് മുതൽ ഞാനിത് കൊണ്ട് നടക്കുക, എങ്ങനെ ഉണ്ടായി, ഉണ്ടാകാൻ വഴിയില്ല. അപ്പം അത് പറഞ്ഞ എല്ലാ ഡോക്ടർമാരും എല്ലാ വൈദ്യശാസ്ത്രവും ഇങ്ങനെ കൈമലർത്തുന്നത് എങ്ങനെ സംഭവിച്ചു എന്ന്. പിന്നെ അതിനെ ട്രീറ്റ് ചെയ്തിട്ട് അവർ തന്നെ നമുക്ക് തന്നെ അവർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം സക്സസ് ആകുമല്ലോ, ഇപ്പോൾ സർജറി ചെയ്താലും സക്സസ് ആകും നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റിയല്ലെന്ന് പറഞ്ഞാണ് അവർ അന്ന് എനിക്ക് എസ്റ്റിമേറ്റൊക്കെ തന്നത്. രണ്ടാമത് വീണ്ടും ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ശരീരം മൊത്തം വട്ടം കീറി മുറിക്കാനായിട്ട് ഞാൻ നിന്ന് മനപ്പുറം കൊടുക്കാൻ ഞാൻ പിന്നെ പൈസ അതൊരു വലിയ പ്രശ്നമാണ്. നമുക്കൊരിക്കലും അന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് അന്ന് ഒട്ടും നടക്കില്ലായിരുന്നു. ഇന്നാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ പറിച്ചു കൊടുത്തിട്ടും വിട്ടിട്ടൊക്കെയാണല്ലോ ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്നിപ്പം ചെയ്യേണ്ട സമയമൊക്കെ അതിക്രമിച്ചു പോയി. മുപ്പത് വയസ്സിനുള്ളിൽ ചെയ്യാനാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്. അതൊരു അലർജി വന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ആർത്രൈറ്റിക്സ് വന്നതുകൊണ്ടോ ഒന്നും ഉണ്ടാകുന്നൊരു സംഭവമല്ല. ഞാൻ എന്താ പറയുക, ഗൾഫിൽ പോലും ജോലി ചെയ്ത് കഷ്ടിച്ചെങ്കിലും പിടിച്ചു നിന്ന് നിന്നത് എൻ്റെ ജോലി അങ്ങനത്തെ ജോലിയായിരുന്നു. കട്ടിയായിട്ടുള്ള ജോലികളൊന്നുമില്ലായിരുന്നു. ഞാൻ പേഷ്യൻ്റ് കെയർ ആയിരുന്നതുകൊണ്ട് വേറെ പണികളൊന്നും എടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടും എനിക്ക് കൃത്യമായ സമയത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നതുകൊണ്ടുമാണ് ഞാനൊരു അഞ്ചാറ് കൊല്ലം അവിടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല. വേറെ ഒരു മേഖലയിൽ പോയി ഞാൻ പിടിച്ചു നിൽക്കാമെന്ന് എനിക്കറിയാം. കാരണം എന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഒരിടത്തും പിടിച്ചൊന്നും മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. ഇപ്പം ഞാൻ ഈ രണ്ട് ഒന്ന് രണ്ട് കൊല്ലമായിട്ട് വീട്ടിൽ തന്നെ ആയതുകൊണ്ടാണ് എനിക്ക് വലിയ പ്രോബ്ലങ്ങളൊന്നും ഇല്ലാണ്ട് പോകുന്നത്. പക്ഷേ എന്നാലും ഇതിൻ്റെ അനന്തരഫലങ്ങളിങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ ഓരോ റിയാക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു അനന്തരഫലമായിട്ടാണ് ഇപ്പോൾ ഈ മറ്റേ ഈ ആർത്രൈറ്റിക്സ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് വന്നപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ മുടിയിഴകൾക്ക് വരെ ഭയങ്കരമായ വേദനയായിരിക്കും. അതുപോലെ തന്നെ ജോയിൻറ്റ് ഇപ്പം രാത്രിയിലൊക്കെ ഇപ്പം കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എങ്ങനെ കിടന്നാലും പെയിനാണ്, ഒരു രക്ഷയില്ല. ഇപ്പോൾ ഇപ്പോൾ ഉടനെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ അടുത്ത മാസമാണ് എന്നോട് വീണ്ടും ഹോസ്പിറ്റലിൽ ചെല്ലാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ശ്വാസകോശത്തിൻ്റെ അസ്ഥിയുടെ ഡോക്ടറെ കണ്ടതിൻ്റെ അസ്ഥിയുടെ ഡോക്ടറെ കണ്ടതിന് മൂന്ന് മാസം കഴിഞ്ഞ് ചെല്ലാനാണ് പറഞ്ഞത്. കാരണം അസ്ഥിയുടെ ഡോക്ടർക്കൊന്നും ചെയ്യാനില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അസ്ഥിയുടെ പ്രശ്നങ്ങളല്ല ഈ വൈറ്റമിൻ ഡി കുറഞ്ഞതിൻ്റെ ഒരു പ്രശ്നം, അത് സ്വാഭാവികം. പക്ഷേ ആർത്രൈറ്റിക്സ് വന്നേക്കുന്നത് ഈ ഇതിൽ നിന്ന് വന്നേക്കുന്ന പ്രത്യാഘാതമാണ്. ഈ വയറ്റിൽ നിന്ന് വന്ന് വയറിന് എനിക്ക് സംഭവിച്ചേക്കുന്നൊരു പ്രത്യാഘാതമാണ്. ഒരുപാട് പേര് എനിക്ക് വാട്സാപ്പിലും കോൾ ചെയ്തൊക്കെ ചോദിച്ചു, ചേട്ടാ ഇന്ന അസുഖമാണോ ഇന്ന അസുഖമാണോ. അതൊന്നുമല്ല, ഞാൻ പറഞ്ഞതൊന്നുമല്ല, ഇതൊന്നും ഈ ഞാൻ പറഞ്ഞില്ല, ലക്ഷത്തിലോ പത്ത് ലക്ഷത്തിലോ കോടിയിലോ വരെ ഒരാൾക്ക് പോലും വരാത്തൊരു സംഭവമാണ് വന്നു പെട്ടിരിക്കുന്നത്. അത് ഇന്നും ഇന്നലെ വന്നതല്ല, ഒരുപാട് വർഷങ്ങളായിട്ട് ഞാനിത് കൊണ്ടുനടക്കുന്നതാണ്. എല്ലാവരും നമ്മുടെ നാട്ടിലുള്ള വൈദ്യശാസ്ത്രം എല്ലാവരും കൈ ഒഴിഞ്ഞതാണ്. കാരണം അതിനകത്ത് അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്, നമുക്കിപ്പം പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അതിനകത്ത് സംശയങ്ങളൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ ചെറിയ കമൻറ്റുകളൊക്കെ ഇട്ടേക്കാം. അപ്പം ഞാൻ അതിന് വിശദമായിട്ട് അതിന് എന്തെങ്കിലും നമ്മൾ ചോദിക്കുമ്പോഴേ അതിന് മറുപടി പറയാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ മറുപടി പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ക്യാൻസർ എന്നൊക്കെ പറഞ്ഞ് അതിനെ നെഗറ്റീവായിട്ടെടുത്ത് നെഗറ്റീവ് ചിന്താഗതിയോടെ കാണുന്നതല്ല. എന്ത് വന്നാലും അപ്പോൾ എന്ത് വന്നാലും ഇപ്പോൾ ഇപ്പോൾ ഇത് വന്നിട്ടുണ്ട് എനിക്ക്, അതിനെ ഞാൻ പോസിറ്റീവ് പോസിറ്റീവായിട്ട് എനിക്ക് അത് പ്രശ്നമല്ല. പക്ഷേ നമുക്ക് നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഓർക്കുമ്പോൾ എന്താ പറയുക, മുന്നോട്ട് പോകണ്ടേ. അപ്പം ആ ഒരു പ്രശ്നം വരുമ്പോൾ ടെൻഷനാവും, ടെൻഷനാണ്, നെഗറ്റീവ് ചിന്ത, ടെൻഷൻ വരും, എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവും. പിന്നെ എങ്ങനെ മുന്നോട്ട് പോകും? കാരണം എന്നെ ഡിപ്പെൻഡ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ ഉറപ്പായിട്ടും എനിക്ക് ടെൻഷൻ വരും. ഞാൻ താന്തോന്നിയായിട്ട് നടക്കുന്ന ഒരാളല്ല, വെള്ളമടിച്ച് നടക്കുന്ന ഒരാളല്ല, അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരാളല്ല. കുടുംബം നോക്കാൻ എനിക്ക് എൻ്റെ കുടുംബം ആ ഒരു ചുറ്റുവട്ടത്തിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. വേറെ പുറത്തേക്ക് യാതൊരു രീതിയിലും എന്താ പറയുക, എല്ലാവരുമായിട്ടും ബന്ധങ്ങളുണ്ടെങ്കിലും വേറെ ഒരു രീതിയിലും ഞാൻ അടിച്ചു പൊളിക്കാനോ വേറെ ഒരു പരിപാടി, ഒരു കട്ടൻ ചായ പോലും കുടിക്കാൻ ഞാൻ പുറത്ത് പോയി കുടിക്കാൻ പോകുന്ന ഒരാളല്ല. വീട്ടിലൊതുങ്ങി വീടുമായിട്ട് ആ ഒരു ചുറ്റും ജീവിക്കുന്ന, അവിടെ ഒതുങ്ങി ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവരുമായിട്ടും നല്ല രീതിയിലുള്ള ബന്ധങ്ങളും നല്ല. അതിനിടയ്ക്ക് നമ്മുടെ ഫോണൊന്ന് സ്റ്റോറേജ് ഫുള്ളായി കേട്ടോ, ഇനിയും കട്ടായി പോകുമെന്ന് എനിക്കറിയത്തില്ല. രണ്ടുമൂന്ന് വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു. എൻ്റെ കുറേ വീഡിയോ ഒക്കെ കിടപ്പുണ്ടായിരുന്നു, അതെല്ലാം പഴയ വീഡിയോസൊന്നും ഡിലീറ്റ് ചെയ്യാറില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും കുറേ ആളുകളിങ്ങനെ മെസ്സേജുകളിട്ടു, അല്ലെങ്കിൽ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനൊരു റിപ്ലൈ എനിക്ക് തരേണ്ടി വന്നത് അവർക്ക് കേട്ടോ. പിന്നെ പറയാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം വീണ്ടും ഉണ്ട്.
സോറി, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഒരാൾ ഞാൻ ഫേസ്ബുക്കിലാട്ടോ ഇത് കമൻറ്റ് വന്നത്. ശരിയാണ് ബ്രദർ, ആർത്ര ആർത്രൈറ്റിക്സ് വേദന എനിക്കുമുണ്ട്, മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു, ദേഷ്യം എനിക്കും വരാറുണ്ട്. എൻ്റെ മക്കൾ പറയും ദേഷ്യം വരാതെ അമ്മയ്ക്ക് ദേഷ്യം വരാത്ത അമ്മയ്ക്ക് എന്താണ് ഇത്രയും ദേഷ്യം വരുന്നതെന്ന്. അത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരുമെന്ന്. നമുക്ക് പെട്ടെന്ന് ചെറിയ കാര്യത്തിന് തന്നെ നമ്മൾ ദേഷ്യപ്പെടും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എന്താ പറയുക, കുറേ പേർ ഞാൻ വീഡിയോസൊക്കെ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത് നമുക്ക് ഈ ഒരു ഇതുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്ട്രെസ്സും ഇതെല്ലാം കൂടിയിട്ട് വേദനയാണ്, വേദനയും ബുദ്ധിമുട്ടും നമുക്കൊന്നേ നമ്മളെ കൊണ്ടൊന്നിനും ആവുന്നില്ലല്ലോ എന്നുള്ള ചിന്താഗതി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിലേക്ക് വരും. അതൊക്കെ വരുമ്പോഴാണ് നമുക്ക് ദേഷ്യവും അരിശവും സങ്കടവും ഒക്കെ വരുന്നത്. സങ്കടവും വരും. അപ്പോൾ ദേഷ്യം വരുന്ന പോലെ തന്നെ നമുക്ക് വിഷമവും വരും. അതാണ് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത. അത് അനുഭവിക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം, അല്ലാത്തവർക്ക് ഉപദേശിക്കാനേ പറ്റുള്ളൂ. നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഇതിൽ ശരീരത്ത് കാണിക്കുന്ന ഓരോരോ റിയാക്ഷനാണ്. പിന്നെ ഞാനൊക്കെ അലർജിയുടെ കാര്യം പറഞ്ഞൊരു മെസ്സേജ് ഒരു കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊരാൾ കമൻറ്റ് ഇട്ടേക്കുക, എൻ്റെ മോൾക്ക് മൂവായിരത്തി അറുന്നൂറാണ്, അവൾക്ക് ആസ്മ, അവൾ ഒരു ആസ്മ പേഷ്യൻ്റാണ്, അത് രണ്ടര വയസ്സ് മുതൽ ഇൻഹേലറാണ്. അതായത് രണ്ട് രണ്ടര വയസ്സുള്ള കൊച്ചാണ്, ആസ്മ പേഷ്യൻ്റാണ്, മൂവായിരത്തി അറുന്നൂറാണ് എൻ്റെ കൊച്ചിൻ്റെ അലർജി എന്ന്. എല്ലാ മാസവും നയൻ ഡേയ്സ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. രണ്ടര വയസ്സുള്ള കൊച്ചിൻ്റെ കാര്യം അത് കേട്ടപ്പം ഞാൻ ഓർത്തത് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ എന്ത് ഭാഗ്യവാന്മാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ രീതിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യരുണ്ട്. ഇപ്പം ഓരോരുത്തരുമായിട്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ്, മറ്റുള്ളവർ പറഞ്ഞു കഴിയുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റുന്നത്, നമ്മുടെ അവസ്ഥ അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ എനിക്കതിനകത്തൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ചില ആൾക്കാർ, ആ ആ ഫുഡ് കഴിക്കരുത്, ഈ ഫുഡ് കഴിക്കരുത്, റവ കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റുകൾ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. ഞാനിപ്പോൾ മിണ്ടാതെ വീഡിയോ ചെയ്യാതെ എവിടെയെങ്കിലും മൂലെ കുത്തിയിരിക്കുകയാണെങ്കിൽ എനിക്ക് പല പുതിയ അറിവുകളും കിട്ടാണ്ട് വരും, അല്ലെങ്കിൽ എനിക്ക് ഞാൻ അറിയേണ്ട കാര്യങ്ങൾ അറിയാണ്ട് പോകും. പിന്നെ ഇത് ഇതിനെക്കുറിച്ച് പുതിയ ആളുകൾക്ക് എന്താ പറയുക, ഒരുപാട് ആളുകൾക്ക് അറിയാത്ത ആളുകൾക്ക് അറിയാൻ പറ്റും. ഒരാൾക്കാണെങ്കിൽ ഒരാൾക്ക് അത് ഗുണം ചെയ്യും. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ശരിയാണ്, നമ്മുടെ ഒരു മനുഷ്യ ഏതൊരു മനുഷ്യൻ്റെ ആണെങ്കിലും വളർച്ച കാണുന്നത് പലർക്കും അസഹനീയമാണ്, ഇഷ്ടമല്ല, അസൂയ. നമ്മുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്ര മിത്രാദികൾക്ക് പോലും ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. അത് നമ്മുടെ സമൂഹത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് ചിന്തിച്ചാൽ മതി, ഉണ്ട്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മുടെ നല്ല തകർച്ച കാണാനാണ് എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് ഇഷ്ടം, നമ്മൾ നശിക്കുന്നത്. അപ്പോൾ അതാണ് അവർ കമൻ്റ് ഇട്ടത്, നിങ്ങളുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, അവർക്ക് സന്തോഷമാവും ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ.
എന്താ ചെയ്യുക, നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റത്തില്ല. വീഡിയോസ് നമ്മുടെ എന്താ പറയുക, ഡെയിലി വ്ളോഗുകളാണ് നമ്മുടെ ചാനലിലെ വീഡിയോസിൽ ഉൾപ്പെടുത്താറുള്ളത്. ഇപ്പം നമുക്ക് വരുന്ന സന്തോഷവും സങ്കടവും എല്ലാം ഇടകലർന്നായിരിക്കും വീഡിയോ വരിക. അപ്പോൾ നമുക്കൊരു സമയത്ത് ചിലപ്പോൾ സങ്കടങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ സങ്കടങ്ങളായിരിക്കും നമ്മുടെ ഡെയിലി വ്ളോഗ്, ഒരു ഡെയിലി വ്ളോഗല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വരുമാന മാർഗവും അതാണ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ചെയ്യുക ചെയ്യുക തന്നെ ചെയ്യും. നമ്മുടെ ഞാൻ എനിക്കിന്ന് സങ്കടമുള്ള ദിവസമാണ്, ഞാനിന്ന് വീഡിയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ആ സങ്കടം എനിക്ക് കൂടത്തേ ഉള്ളൂ. അപ്പോൾ സന്തോഷം വന്നാൽ മാത്രം ഞാൻ വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ കാര്യം നടക്കത്തില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും സങ്കടമുണ്ടായാലും സന്തോഷമുണ്ടായാലും നമ്മുടെ എന്തെങ്കിലും സസ്പെൻസുകളും നമ്മുടെ വിശേഷങ്ങളും എല്ലാം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ അല്ലാണ്ട് പോകുന്ന ഇപ്പോൾ ഒരു വ്ളോഗറിൽ സാധാരണ ആയിട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില കാര്യം ചില ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, ചിലർക്കത് ഇഷ്ടപ്പെടില്ല. മനുഷ്യന് ബഹുജനം പലവിധമാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് ഒരിക്കലും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരോട് ഇഷ്ടപ്പെടുക എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. നമുക്കെല്ലാവരെയും സന്തോഷിപ്പിക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും നമ്മൾ കമൻറ്റുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കൊണ്ട് ഒരുപാട് പേര് കണ്ടായിരുന്നു, ഒരുപാട് പേര് ലൈക്ക് ചെയ്തു, സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതിനകത്ത് കമൻറ്റ് ചെയ്തിരുന്നതിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും നമുക്ക് അനുകൂലമായിട്ട് പോസിറ്റീവായിട്ട് കമൻറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് പേര് ഒരുപാട് ഡോക്ടർമാരെ നിർദ്ദേശിച്ചു, ഒരുപാട് ആശുപത്രികൾ സജസ്റ്റ് ചെയ്തു. അതൊക്കെ നമുക്ക് കിട്ടുന്ന പുതിയ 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 അറിവുകളാണ്. ഇപ്പോൾ എനിക്കാണ് കഴിഞ്ഞ ദിവസം ഞാൻ തൊടുപുഴ പോയി കണ്ടത്, എനിക്ക് ഒരാൾ പറഞ്ഞു, ഞാൻ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ എന്നോട് പെട്ടെന്ന് ഒരാൾ പറഞ്ഞു തന്നതാണ്, ഇന്നടത്ത് പോവുക, ഇന്നടത്ത് പോയി ഡോക്ടറെ കാണുക എന്ന് പറഞ്ഞ്. അപ്പോൾ അത് കണ്ടിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് പേരും പല സ്ഥലങ്ങളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ പലതായിട്ട് ഇപ്പം ഞാനിങ്ങനെ ഓരോ അസുഖങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ആ ഡോക്ടറെ പോയി കാണില്ല, ആയുർവേദം അത് കാണുക, അവരുടെ എക്സ്പീരിയൻസാണ് അവർ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അറിയാൻ പറ്റണമെങ്കിൽ നമ്മൾ മനുഷ്യനുമായിട്ട് സംസാരിക്കണം, ഇടപഴകണം. ഇങ്ങനെയുള്ള വീഡിയോസിലൂടെയാണ് ഞാൻ മറ്റുള്ളവരിലേക്ക് സംസാരിക്കുന്നത്. മറ്റുള്ളവർ എനിക്കിങ്ങനെ ദൈവം അനുഗ്രഹിച്ച് ഇങ്ങനൊരു അവസരം തന്നതുകൊണ്ട് നിങ്ങളുമായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ സംസാരം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കമൻറ്റായിട്ടാണല്ലോ എഴുതിയിടാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് എന്നെ നേരിട്ട് വിളിച്ചിട്ടും വാട്സാപ്പ് ചെയ്തിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ അറിയിക്കാനായിട്ട് ഓരോരുത്തർക്കും പറ്റുന്നുണ്ട്. അത് അതുകൊണ്ട് വീഡിയോ ഇടുക തന്നെ ചെയ്യും. വീഡിയോ ഇടില്ല എന്നൊന്നും ഒരിക്കലും പറയില്ല, വീഡിയോ ഇട്ടേ മതിയാവൂ. അതാണ് നമ്മുടെ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇതിലാണ് നമ്മൾ സം എന്താ പറയുക, അതിലേക്ക് പൂർണ്ണമായിട്ടും ഈ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയയിലേക്ക് പൂർണ്ണമായിട്ടും നമ്മൾ മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, അതിൽ നിന്ന് ഞങ്ങൾക്ക് ചെറിയ ചെറിയ പ്രൊമോഷൻസ് ചെയ്യാറുണ്ട്. ചെറിയ ചെറിയ എന്താ പറയുക, അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാം, ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെറിയ ഡ്രസ്സുകളുടെ ആയിരിക്കും, അങ്ങനെയുള്ള ചെറിയ ചെറിയ വലിയ വമ്പന്മാരുടെ പ്രൊമോഷൻസ് ഒന്നുമല്ല, കുഞ്ഞു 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 കാര്യങ്ങൾ ചെറിയത്. അപ്പോൾ അതൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ പിടിച്ചു നിന്ന് പോകുന്നത്. അപ്പോൾ അതിനടിയിൽ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നത് നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നെഗറ്റീവ് കമൻറ്റുകൾ വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെയും താഴെ ആരും നല്ല കമൻറ്റ് തന്നെ ഇടുകയില്ല. പല ചിലർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവരൊന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടും. നമ്മളതിൽ പറഞ്ഞ കണ്ടുകൊണ്ട് നമ്മൾ പരിപാടി നിർത്തി കഴിഞ്ഞാൽ എന്തോ കുഞ്ഞാ വരുവാടാ, ആ വരുവാണേ ആദി. അപ്പോൾ അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ അവന് പുറകെ പോകാനേ സമയമുള്ളൂ. അവൻ കഥകെ വന്ന് തട്ടി മുട്ടി വിളിക്കുന്നുണ്ട്. അവൻ അകത്ത് കയറി കഴിഞ്ഞാൽ അവൻ വീഡിയോ അലമ്പാക്കി കളയും. വാ ഇങ്ങ് വാ, എൻ്റെ വെച്ച് വന്നേ. ഓ എൻ്റെ കയ്യ, അവനെ പോലും എനിക്ക് പൊക്കിയെടുക്കാൻ പറ്റത്തില്ല സത്യം പറഞ്ഞു. ഇവരെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി ദിവസമായില്ലേ? ഏ ആരും വീഡിയോ അല്ലേ, നമ്മൾ വീഡിയോ ചെയ്യുന്നില്ലായിരുന്നല്ലേ?
Mm. Mm.
ഏ എന്നാ വീഡിയോ ചെയ്യാഞ്ഞേ? ഏ ഇപ്പൊക്ക് പറ്റാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്.
Mm.
പിന്നെ എല്ലാവരോടും വിശേഷമൊക്കെ ചോദിച്ച് ഹായ് പറഞ്ഞ്, ആ സുഖമാണോ എന്ന് ചോദിച്ച്, എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ച്.
I Shawat. Shawat.
എന്താ ഇത്രയൊക്കെ ഞങ്ങൾ പറയും കേട്ടോ. ഇപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഒരു ടാറ്റ ബൈ ബൈ ഒക്കെ ഉമ്മ കൊടുത്തിട്ട് നമുക്ക് ഇന്നത്തെ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം.
Tata.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, See you.
Bye. See you.
ഉമ്മ കൊടുത്തേ Good night പറഞ്ഞേ.
Ma. Dada.
ഞങ്ങളുടെ ഓരോ വാക്കുകളൊക്കെ ഇപ്പോൾ കേൾക്കി കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അത് എന്താ പറയുക, അതൊക്കെ ഞാനെപ്പോഴും ഒരു വീഡിയോ എടുത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണം, ഇവനെ തന്നെ പിന്നെ കേൾപ്പിക്കാമല്ലോ എന്ന്. അയ്യോ എന്നാ നീ കാണിക്കുന്നത്? ഏ ആ അപ്പോൾ അത് കഴിഞ്ഞ് അന്ന എന്തി? അന്ന ആ ഉറങ്ങുവാണോ? ആണോ? കൊച്ചു അമ്മമ്മ കഴിച്ചോ?
Mm.
അമ്മമ്മ കഴിച്ചോ? എന്നതാ കഴിച്ചേ? ഏതാണ്ടെല്ലാവോ കഴിച്ചോ? ഓ എൻ്റെ ദൈവമേ. ആ എണീറ്റിരുന്നേ. അപ്പോൾ എണീറ്റിരുന്നാൽ കാണത്തില്ല, ഇരുന്നോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയാൻ വന്നതായിരുന്നു. അത് ഇവൻ വന്നിട്ട് അലമ്പി കളഞ്ഞു. ഇവനല്ലേ കഥയിൽ അടിച്ചുകൊണ്ടിരിക്കുക എൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ടിടണം. എന്തായാലും അടുത്ത ദിവസം വേറൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എല്ലാവരെയും കൂട്ടി ഒരു വീഡിയോ എടുക്കുന്നൊരു ദിവസം കുറച്ച് ദിവസം കൂടെ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഞാൻ പറയാൻ വന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റാതെ വന്നു. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, by.
Bye bye.
ഉമ്മ.
Ma.
ആ.